എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് മധുരയിലേക്കാണ്. മധുരയിലേക്കുള്ള നമ്മളുടെ ആദ്യത്തെ യാത്രയൊന്നുമല്ല, ഇതിനു മുമ്പ് പല പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും കാണാത്ത കുറച്ചേറെ കാഴ്ചകളുമായിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ കാഴ്ചകളിൽ ആദ്യത്തേത് സാമനാർ ഹിൽസിൻ്റേതാണ്. മധുരയിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ മാറി മധുര നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വലിയൊരു മലയാണ് saamanar hills എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിന് സമീപത്തായിട്ട് വാഹനമൊക്കെ പാർക്ക് ചെയ്തു. വാഹനം പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലം എന്ത് രസമാണെന്നറിയാവോ? ഒരുപാട് ആൽമരങ്ങളും, അതായത് ഒരുപാട് പഴക്കമുള്ള ആൽമരങ്ങൾ, അപ്പം അതിൻ്റെ വള്ളികളൊക്കെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് സാമനാർ ഹിൽസിലേക്ക് കയറുന്നതിന് വേണ്ടി പോയപ്പോഴാണ് ഈ കാണുന്ന ആമ്പൽ കുളം കാണുന്നത്. അപ്പം ആമ്പൽക്കുളവും അതിന് തൊട്ട് സൈഡിലായിട്ട് വരുന്ന സാമനാർ ഹിൽസുമൊക്കെ വൈകുന്നേരം കാണാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്. അപ്പോൾ ഇവിടെയായിട്ട് നമ്മളൊരു ബോർഡ് കണ്ടു, ജെയിൻ ടൂറിസ്റ്റ് സർക്യൂട്ട്. തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടുള്ള ജെയിൻ ക്ഷേത്രങ്ങളുടെയും മറ്റും ഒരു വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ സാമനാർ ഹിൽസിൻ്റെ കൂടുതൽ വിവരങ്ങളിവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇപ്പം വെയിലായതുകൊണ്ട് മുകളിലേക്ക് കയറണ്ട, പകരം ഇതിന് സമീപത്തായിട്ട്, അതായത് നമ്മൾ ആ നടന്നു വന്ന വഴിയിൽ കൂടെ ഏകദേശം ഒരു അര കിലോമീറ്റർ മുമ്പോട്ട് പോയാൽ അവിടെയായിട്ട് ജെയിൻ ഗുഹയുണ്ടെന്ന് പറഞ്ഞു. അതും ഈ പറഞ്ഞ പോലെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അപ്പോൾ അത് കണ്ടിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് വെയിലൊക്കെ കുറഞ്ഞ് സുഖമായിട്ട് സാമനാർ ഹിൽസും കൂടെ വിസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ ഗുഹ കാണാൻ പോവുകയാണ്. ഈ കാണുന്ന മല കണ്ടോ, ഇത് സാമനാർ ഹിൽസിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കീഴേ കുയിൽക്കുടി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കീഴേ കുയിൽക്കുടിയിൽ നിന്നും തുടങ്ങി ഇവിടുന്ന് 3 കിലോമീറ്റർ അപ്പുറത്തുള്ള മുത്തുപ്പട്ടി എന്ന് പറയുന്ന ഗ്രാമം വരെ ഈ ഒരു മല ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഞാനൊരു മാപ്പ് ഞാനിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, കാണിക്കാം.
ഈ ഒരു മാപ്പിൻ്റെ സെൻട്രലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് saamanar hills കാണാം. നമ്മൾ ഇപ്പോൾ പറഞ്ഞ കീഴേ കുയിൽക്കുടി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും തുടങ്ങി ഏതാണ്ട് 3 കിലോമീറ്റർ അപ്പുറത്തുള്ള മുത്തുപ്പട്ടി എന്ന ഗ്രാമം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു മലയാണ് saamanar hills. ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അതുപോലെ തന്നെ ഈ കാലഘട്ടങ്ങളിലെ പല ഏടുകളും ഈ മലകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ജൈൻ മതവുമായിട്ടും അതുപോലെ തന്നെ ഹിന്ദുയിസമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട പല ചിത്രങ്ങളും മറ്റും ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ പാറക്കല്ലിൽ കൊത്തിയെടുത്ത ഒരു ചെറിയൊരു ക്ഷേത്രവുമുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രമാണത്. പക്ഷെ അങ്ങോട്ടേക്കൊന്നും നമുക്ക് പോകാൻ സാധിച്ചില്ല. നമുക്ക് പോകാൻ പറ്റുന്ന മാക്സിമം ഇടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ജെയിൻ ഗുഹയിലേക്കാണ്. അതുപോലെ തന്നെ സാമനാർ ഹിൽസും നമുക്ക് വിസിറ്റ് ചെയ്യാം. ഈ കാണുന്ന മാപ്പ് കണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾക്കിത് എവിടാണെന്നൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മാപ്പ് ഞാൻ കൊടുത്തിരിക്കുന്നത്. സാമനാർ ഹിൽസിന് നേരെ എതിർവശത്തായിട്ട് നമുക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു എയർ ഡിസ്റ്റൻസ് നോക്കിയാൽ ഒരു 100 മീറ്റർ അപ്പുറത്തൂടെയാണ് NH 44 പോകുന്നത്. അപ്പോൾ NH 44-നെ NH 85 cross ചെയ്യുന്ന ഒരു ഇൻ്റർസെക്ഷനുണ്ട്. ആ ഒരു ഇൻ്റർസെക്ഷന് സമീപത്തായിട്ടാണ് saamanar hills വരുന്നത്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമേ അവിടെ നിന്നുമുള്ളൂ. അങ്ങനെ നമ്മൾ നടന്ന് ജെയിൻ ഹില്ലിന് താഴെ, ജെയിൻ ഹില്ലെന്നാണ് ഈ ഒരു ഭാഗം പറയുന്നത്. മുകളിലേക്ക് ഇനി സ്റ്റെപ്പ് കയറി പോകണം. ഏതാണ്ട് നമ്മൾ വണ്ടി നിർത്തിയിടത്തു നിന്നും ഏകദേശം ഒരു അരമുക്കാൽ കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക് നടക്കുന്നതിനായിട്ട്. മുകളിലേക്ക് സ്റ്റെപ്പുകളുമൊക്കെ കൊടുത്തിട്ടുണ്ട്. പഴയ കാലത്തെ കല്ലിൽ തീർത്ത സ്റ്റെപ്പുകളാണ്. പക്ഷേ അതിന് സൈഡിലായിട്ട് ഇപ്പം പുതിയ കുറച്ച് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്ന് ഇരുന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെയുണ്ട്. ഇവിടേക്ക് ഒരുപാട് ആൾക്കാരൊന്നും വന്ന് കാണുന്നില്ല കേട്ടോ. കൂടുതൽ ആൾക്കാരും അപ്പുറത്ത് saamanar hills വന്ന് അത് വിസിറ്റ് ചെയ്ത് തിരിച്ചങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ജെയിൻ ഗുഹയിലേക്ക് അങ്ങനെ ഒത്തിരി ആളൊന്നും ഇല്ലായിരുന്നു. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 10-12 പേരെ നമുക്കൊപ്പം ഉള്ളായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ മെയിൻ്റെനൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്. അങ്ങനെ നമ്മൾ കുറച്ച് മുകളിലേക്ക് കയറി ജെയിൻ ഗുഹയുടെ സമീപത്തേക്ക് എത്തി. ഏതാണ്ട് 2-ാം നൂറ്റാണ്ടിലാണ് ജെയിൻ മതസ്ഥർ അല്ലെങ്കിൽ ജെയിൻ സന്യാസിമാർ ഇവിടേക്ക് എത്തുന്നതും ഈ കാണുന്ന ഭാഗത്ത് അവർ അവരുടെ മതവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും പാറകളിൽ ആലേഖനം ചെയ്തതും എന്നാണ് പറയപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ, അതായത് ജെയിൻ മതത്തിൻ്റെ ഒരു തുടക്കകാലത്തെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ കാലത്തെ പല ജെയിൻ ക്ഷേത്രങ്ങൾക്കും മറ്റും ഭാഗമായിരിക്കുന്നത് ഇതുപോലുള്ള വലിയ മലകളാണ്. മലകളുടെ മുകളിലാണ് അവരവരുടെ ക്ഷേത്രം പണി കഴിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഗുഹയുടെ ഉള്ളിലൊക്കെ പലതരത്തിലുള്ള ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത് മിക്കതും ജൈൻ മതവുമായി ബന്ധപ്പെട്ടതുമാണ്. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഇവിടെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഒരു ഗൈഡോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആലേഖനം ചെയ്ത ഒരു ബോർഡോ ഒന്നും തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നതല്ല. ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഗൂഗിളിൽ നിന്ന് നമ്മൾ സെർച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. അത്യാവശ്യം ഇരിക്കുന്നതിനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗുഹയ്ക്കുള്ളിൽ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പം ഉള്ള കാഴ്ച. മധുരയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സാമനാർ ഹിൽസും ഈ കാണുന്ന ജെയിൻ ഹില്ലുമൊക്കെ വിസിറ്റ് ചെയ്യുക. അപ്പം ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം സൊട്ടിപ്പടവ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ സാമനാർ ഹിൽസിൻ്റെ ആ ഒരു ഭാഗം പേച്ചിപ്പള്ളം എന്നുമാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ബോർഡ് നമുക്ക് കാണാം. തൊട്ട് പുറകിലായിട്ടുള്ള മതിലുണ്ടല്ലോ, അത് കർപ്പയ്യസ്വാമി ക്ഷേത്രത്തിൻ്റേതാണ്. അപ്പോൾ ഈ ക്ഷേത്രം കൂടാതെ ഞാൻ പറഞ്ഞിരുന്നു ഇവിടെയായിട്ട് റോക്കറ്റ് cave temple ഉണ്ട്, നമുക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. മുകളിലേക്കുള്ള സ്റ്റെപ്പുകളെല്ലാം തന്നെ കല്ലിൽ കൊത്തിയവയാണ്. ഇപ്പോൾ കൂടുതലായിട്ട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ സ്റ്റെപ്പിനോട് ചേർന്ന് കൈവരിയുമുണ്ട്. അതുകൊണ്ട് മുകളിലേക്ക് പിടിച്ചു കയറാനായിട്ട് എളുപ്പമാണ്. ഏകദേശം ഒരു 100-150 അടി മുകളിലായിട്ടാണ് നമ്മൾ കാണാൻ വന്നിട്ടുള്ള ജൈനരുടെ അതുപോലെ തന്നെ മറ്റ് മതവിഭാഗങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചുവർ ചിത്രങ്ങൾ വരുന്നത്. ഇവിടെ നോക്കുമ്പോൾ മധുര നഗരത്തിൻ്റെ വളരെ ഒരു വൈഡ് ആംഗിൾ വ്യൂ നമുക്ക് ലഭ്യമാണ്. അപ്പം മുകളിലേക്ക് കയറി വരുമ്പം ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഒന്നും വരുമ്പോൾ ആ കൈവരിയൊന്നുമില്ല. കൂടാതെ പലയിടങ്ങളിലും സ്റ്റെപ്പുകളും ഇല്ല മുകളിലേക്ക് വരുമ്പം. ഈ ഒരു ഭാഗം ആണ് പേച്ചിപ്പള്ളം എന്നറിയപ്പെടുന്നത്. ഇവിടുത്തെ ഈ ഒരു ചുവരിൽ കൊത്തിവെച്ചിട്ടുള്ള പല ചിത്രങ്ങളും ദൈവങ്ങളുടെയൊക്കെയാണ്. പക്ഷെങ്കിൽ ഇത് ഏത് കാലത്ത് ആര് ചെയ്തു എന്നതിന് കൃത്യമായിട്ടൊരു ഉത്തരമില്ല. സാധാരണ ഇങ്ങനെ ചെയ്യുന്ന ചിത്രങ്ങളിലെ ആ ഒരു രൂപവും ഭാവവും ഒക്കെ നോക്കി, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ നോക്കിയാണ് കണ്ടെത്തുന്നത്. ഇവിടെ ജൈനറുടെ ചിത്രങ്ങളുണ്ടെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ എല്ലാം ജൈനറുടെ ആ ഒരു രീതിക്കനുസരിച്ചുമല്ല. പിന്നെ അതുപോലെ തന്നെ പല ലിപികളും ഇതിനോട് ചേർന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ലിപികളൊന്നും ഓൾറെഡി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റെക്കോർഡ്സിലുള്ള ലിപികളുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഏത് കാലഘട്ടത്തിലാണ് ഇതെല്ലാം ചെയ്തതെന്ന് കറക്റ്റായിട്ടൊരു ഉത്തരവും ഇല്ല. എന്തായാലും 2-ാം നൂറ്റാണ്ട് തൊട്ട് 12-ാം നൂറ്റാണ്ട് വരെ ജൈനരുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇവിടെയും ലഭ്യമാണ്. ജൈനരുടെ മറ്റ് ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പലതും ഇതുപോലെ മലയുടെ മുകളിലുമൊക്കെ ആയിട്ടാണ്. ഇതൊന്നും തന്നെ കംപ്ലീറ്റഡുമല്ല മിക്കതും. എന്ന് പറഞ്ഞ പോലെ നമ്മൾ കയറി വന്നപ്പോൾ ഈ സ്റ്റെപ്പുകൾ കണ്ടിരുന്നു. പലയിടത്തും സ്റ്റെപ്പുകൾ കംപ്ലീറ്റഡ് അല്ല. അത് എന്ത് കാരണം കൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ അവരുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നതോ അല്ലെങ്കിൽ ആക്രമണങ്ങളുണ്ടായതോ ഒക്കെ ആവാം കാരണം. അപ്പം അതിനൊന്നും റെക്കോർഡ്സ് ഇല്ല.
അങ്ങനെ നമ്മൾ സൂര്യാസ്തമയമൊക്കെ കണ്ടു. സൂര്യാസ്തമയം കാണാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ saamanar hills. സൂര്യാസ്തമയമൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പതിയെ താഴോട്ട് ഇറങ്ങുവാണ്. താഴെയായിട്ട് അമ്പലം കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയാൽ അമ്പൽക്കുളത്തിന്റെയും അതുപോലെ തന്നെ ഇതിന് തൊട്ട് ചേർന്ന ആ അമ്പലമൊക്കെ വരുമ്പം പറഞ്ഞറിയിക്കാനാവാത്തൊരു ഭംഗിയാണ് അതിന് കേട്ടോ. ഉത്സവമൊക്കെ ആകുമ്പോഴത്തേന് ആ ലൈറ്റിങ്ങും എല്ലാം കൂടെ വരുമ്പോഴത്തേന് എന്ത് രസമാണെന്നറിയാവോ. അങ്ങനെ നമ്മൾ പതിയെ അവിടുന്ന് താഴേക്കിറങ്ങി. ഏകദേശം 7, 7:30 മണിയായി ഇപ്പം. താഴേക്ക് വന്നപ്പോഴത്തേന് ഉത്സവവും ഉത്സവത്തോടനുബന്ധിച്ചുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെ താഴെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വരവ് മോശമായില്ല. മധുരയിലെ മറ്റ് കാഴ്ചകൾ ഇനിയുമുണ്ട്. അപ്പോൾ ആ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.